ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന നിയമം ലംഘിക്കുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച എഐ ക്യാമറയിൽ കുടുങ്ങുന്നവരിൽ നിരപരാധികളും. പാനൂർ ഏലാങ്കോട് സ്വദേശിനിക്കാണ് ചെയ്യാത്ത കുറ്റത്തിന് 500 രൂപ പിഴയടക്കാൻ നോട്ടീസ് ലഭിച്ചത്. ഇത്തരത്തിലുള്ള പരാതികൾ ഏറിവരികയാണ്. ഏലാങ്കോട്ടെ മുട്ടേമ്മൽ രജിനക്കാണ് അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചതിനും പിറകിലത്തെ യാത്രക്കാരൻ ഹെൽമറ്റ് ഇടാത്തതിനും പിഴയടക്കാൻ നോട്ടീസ് വന്നത്. കൂത്തുപറമ്പിൽ വെച്ച് കഴിഞ്ഞ മാസം 20-നാണ് നിയമലംഘനം നടന്നത് എന്നാണ് നോട്ടീസിലുള്ളത്. KL 58 V 4492 ഹോണ്ടയാണ് രജിനയുടെ വാഹനം. ഭർത്താവ് കനകരാജ് അബുദാബിയിലായതിനാൽ രജിനയും മകളുമല്ലാതെ മറ്റാരും വാഹനം ഓടിക്കാറുമില്ല. നോട്ടീസിലെ ചിത്രത്തിൽ രണ്ട് യുവാക്കളാണ് വാഹനം ഓടിക്കുന്നത്. ഇതാവട്ടെ രജിനയുടെ വാഹനമല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകും. പിന്നെങ്ങനെ അധികാരികൾ തനിക്ക് പിഴ അടക്കാനുള്ള നോട്ടീസ് നൽകുമെന്നാണ് രജിനയുടെ ചോദ്യം.
എല്ലാ വണ്ടി നമ്പർ മാത്രം എന്റേത് കാണിച്ചിട്ട് വന്നത്. എന്റെ വണ്ടി ഞാനും എന്റെ മോളും മാത്രമേ എടുക്കലുള്ളൂ. ഇത് രണ്ട് ആൺകുട്ടികൾ ഓടിക്കുന്നതാണ് കാണിക്കുന്നത്. അതും അമിത സ്പീഡിൽ പറഞ്ഞിട്ടാണ് വന്നത്.
പിഴ ഒഴിവാക്കി കിട്ടാൻ പോലീസ് സ്റ്റേഷനിലും ആർടി ഓഫീസിലും പോയെങ്കിലും അവരും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.